അന്ത്യനാളിന്റെ അടയാളം, ഖിയാമത്ത് നാള് അടുത്തു വരുമ്പോൾ ലോകത്ത് സംഭവിക്കാൻ പോകുന്ന വലിയ ഒരു ദുരന്തം. ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലയശ്റബന്ന നാസും മിൻ ഉമ്മത്തി അൽ ഖംറ യുസമ്മൂനഹാ ബിഗൈരി ഇസ്മിഹാ. അവസാന നാള് വരുമ്പോ എന്റെ ഉമ്മത്തില് മദ്യത്തിന്റെ മയക്കുമരുന്നുകളുടെ വ്യാപനമുണ്ടാകും. അന്ന് മദ്യത്തിന്റെ പേരുകൾ മാറിപ്പോകും. പുതിയ പുതിയ പേരുകളിൽ, പുതിയ പുതിയ രൂപങ്ങളിൽ, പുതിയ പുതിയ ഭാവങ്ങളിൽ, പല കോലങ്ങളിൽ, പല ചേലുകളിൽ മദ്യവും മയക്കുമരുന്നുകളും വ്യാപിക്കുന്ന ഒരവസ്ഥയുണ്ടാകും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ വലിയ താക്കീതായിട്ട് മാറി നിൽക്കണമെന്ന ബുദ്ധിയോടുകൂടെ നമ്മോട് ആവശ്യപ്പെട്ട ഒരു കാര്യമാണ്, നമ്മെ അറിയിച്ചൊരു കാര്യമാണ്. ലഹരിയുടെ വ്യാപനം ലോകത്ത് സംഭവിക്കും. പല പല രൂപത്തിലുള്ള നുണകൾ പലരും പറയും മദ്യത്തെക്കുറിച്ച്. രണ്ട് പുതിയ പാനീയങ്ങൾ ഉണ്ടാക്കിയപ്പോ അതിന്റെ മസാല ചോദിച്ചുകൊണ്ടൊരു സ്വഹാബി വന്നതാണ് ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക്. അത് ഞങ്ങൾ ഉപയോഗിക്കട്ടെയോ നബിയേ? ഒന്ന് ഗോതമ്പിൽ നിന്ന് വാറ്റിയതാണ്, മറ്റൊന്ന് കാരക്കയിൽ നിന്ന് നിർമ്മിതമാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരൊറ്റ കാര്യമാണ് തിരിച്ചു ചോദിച്ചത്, അമുസ്കിറുൻ ഹിയാ, നിങ്ങൾ ഈ പരിചയപ്പെടുത്തുന്ന പാനീയങ്ങൾ ലഹരി പദാർത്ഥങ്ങളാണോ? ആ സ്വഹാബി പറഞ്ഞു, നഅം യാ റസൂലല്ലാഹ്, ഇത് രണ്ടും ലഹരി ഉണ്ടാക്കാൻ പോന്നതാണ്. ഉടനെ അവിടുന്ന് പറയുന്ന ഒരു വാക്കുണ്ട്, കുല്ലു മുസ്കിരിൻ ഖംറുൻ വകുല്ലു മുസ്കിരിൻ ഹറാം. ലഹരി ഉണ്ടാക്കുന്ന ഏതൊരു പദാർത്ഥവും അത് ചിലപ്പോ ഭക്ഷണം പോലെ കഴിക്കുന്നതാവാം, ചിലപ്പോ വെള്ളം പോലെ കുടിക്കുന്നതാവാം, ചിലപ്പോ ചുണ്ടിന്റെ അടിയിൽ ഒളിപ്പിച്ചു വെക്കുന്നതാവാം. ഖിയാമത്ത് നാൾ വരെ വരാൻ പോകുന്ന ആയിരക്കണക്കായ ലഹരി പദാർത്ഥങ്ങളെ ഒരൊറ്റ വാക്കുകൊണ്ട് നിർവചിച്ചു ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കുല്ലു മുസ്കിരിൻ, ലഹരി ഉണ്ടാക്കുന്നതെന്തോ അത് മുഴുവനും ഖംറുൻ, ഖുർആൻ വിലക്കിയ മദ്യത്തിന്റെ കള്ളിന്റെ അതേ വിധിയാണ്. വകുല്ലു മുസ്കിരിൻ ഹറാം, അത് മുഴുവനും നിഷിദ്ധമാണ്. തൊട്ടു പോകരുതേ, ഉപയോഗിച്ചു പോകരുതേ, ശീലിച്ചു പോകരുതേ എന്ന് മുഹമ്മദ് മുസ്തഫ.